വിശുദ്ധ ഫൗസ്റ്റീനാമ്മയുടെ ഡയറിയിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ടാമത്തെ പാരഗ്രാഫിൽ ഈശോ ഇങ്ങനൊരു സന്ദേശം തരുന്നുണ്ട്. എൻ്റെ കരുണയുള്ള ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഈ ലോകം മുഴുവനെയും മനുഷ്യകുലം മുഴുവനെയും സൗഖ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയത്തോട്, ഈശോയുടെ സ്നേഹമുള്ള, ഈശോയുടെ കരുണയുള്ള ഹൃദയത്തോട് ഒത്തിരിയധികം നമ്മൾ അറ്റാച്ച്ഡ് ആവേണ്ട, ഈശോയുടെ ഹൃദയത്തോട് വലിയൊരു ഭക്തിയും വണക്കവും സ്നേഹവും ഒക്കെ കാണിക്കേണ്ട അഭിഷേകത്തിൻ്റെ ഒരു മാസമാണ്. ജൂൺ ഏഴാം തീയതി നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. തമ്പുരാന്റെ ഹൃദയത്തിൽ എല്ലാവർക്കും ഇടമുണ്ടെന്നും തമ്പുരാന്റെ ഹൃദയത്തോട് ചേർന്നിരുന്നാൽ എല്ലാ കാര്യങ്ങൾക്കും സൗഖ്യവും ഉത്തരവുമുണ്ടെന്ന് ഉറപ്പിക്കേണ്ട, നമ്മുടെ ഉള്ളിലേക്ക് ബോധ്യം കിട്ടേണ്ട വലിയ അനുഗ്രഹത്തിന്റെ ഒരു മാസമാണ് ജൂൺ മാസം. ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈശോയുടെ തിരുഹൃദയത്തോട് ചേർന്നിരിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു സന്തോഷവും ആനന്ദവും ഒക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈശോയുടെ പ്രിയപ്പെട്ട ശിഷ്യനായ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ ഈശോയുടെ ഹൃദയത്തോട് ചേർന്നിരുന്ന് നമ്മളെ ഇങ്ങനെ കൊതിപ്പിക്കുന്നുണ്ട്, അങ്ങോട്ട് കയറിയിരിക്കാൻ, അങ്ങോട്ട് ചേർന്നിരിക്കാൻ വേണ്ടി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ തിരുഹൃദയത്തിൽ നമ്മുടെ സങ്കടങ്ങൾക്കും നമ്മുടെ വേദനകൾക്കും രോഗങ്ങൾക്കും കണ്ണുനീരുകൾക്കും ആകുലതകൾക്കും എല്ലാം ഉത്തരമുണ്ടെന്ന് ഉറച്ച് വിശ്വസിക്കുക. ഫൗസ്റ്റീനാമ്മയുടെ ഡയറി തന്നെ അതിന്റെ ആയിരത്തി മുപ്പത്തി മൂന്നാമത്തെ പാരഗ്രാഫിൽ ഫൗസ്റ്റീനാമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ ഹൃദയത്തിന്റെ ആകുലതകളും ടെൻഷനും വേദനകളും ഭയങ്ങളും ഒക്കെ വർദ്ധിക്കുമ്പോൾ ഞാനത് എൻ്റെ ഈശോയുടെ തിരുഹൃദയത്തിലെ തിരുമുറിവിലേക്ക് വെച്ചു കൊടുക്കും. ഈശോയുടെ തിരുഹൃദയത്തിലെ തിരുമുറിവിൽ വെച്ചു കൊടുത്തിട്ട് ഞാൻ ഈശോയോട് പറയും, അങ്ങേക്ക് എല്ലാം സാധ്യമാണ്. Everything is possible unto you. നമ്മൾ ഇന്നിപ്പോ കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ എന്തോരം ആകുലതകൾ, എന്തോരം സങ്കടങ്ങൾ, വേദനകളോടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. പക്ഷെ നമുക്കിതെല്ലാം ഇറക്കി വെക്കാൻ വേണ്ടി ഒരു സ്ഥലമുണ്ട്, ഈശോയുടെ തിരുഹൃദയം. ആ തിരുഹൃദയത്തിൽ നമ്മളത് കൊടുത്ത് ഈശോയെ അങ്ങേക്കെല്ലാം സാധ്യമാണെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് വലിയൊരു റിലീഫ് വരികയാണ്. കാരണം നമുക്ക് വേണ്ടി തുടിക്കുന്ന ഒരു ഹൃദയം, നമ്മുടെ വേദനകളെല്ലാം ഏറ്റെടുക്കുന്ന ഒരു ഹൃദയം, നമ്മളെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരാൾ ഈശോ. ആ ഈശോയുടെ കരുണയുള്ള ഹൃദയത്തിൽ നിന്ന് എല്ലാത്തിനും ഒരു ഉത്തരവുണ്ട്. ആ കരുണയുള്ള ഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുരക്തവും തിരുജലവും നമ്മളെ സൗഖ്യപ്പെടുത്തും, നമ്മളെ സാന്ത്വനപ്പെടുത്തും. അത് ഈ ഒരു മാസക്കാലം പ്രത്യേകിച്ച് നമ്മളൊന്ന് അനുഭവിച്ചറിയേണ്ടതാണ്. ഈശോയുടെ തിരുഹൃദയത്തിലെ തിരുമുറിവിൽ, ഈശോയുടെ ആ സ്നേഹം തുടിക്കുന്ന ഹൃദയത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ എല്ലാ ജീവിതാവശ്യങ്ങളും നിങ്ങളുടെ സങ്കടങ്ങളും സഹനങ്ങളും നിങ്ങളുടെ ആകുലതകളും എല്ലാം കൊടുക്കുക. എല്ലാത്തിനും അവരെ ഉത്തരവുണ്ട്. ഈശോയ്ക്കെല്ലാം സാധ്യമാണ്. ഫൗസ്റ്റീനമ്മയുടെ ഡയറി തന്നെ എൺപത്തി നാലാമത്തെ പാരഗ്രാഫിൽ വളരെ സുന്ദരമായ നമുക്ക് നല്ല പരിചയമുള്ള ഒരു പ്രാർത്ഥന ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ടല്ലോ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. നമുക്ക് ഈ ഒരു മാസക്കാലം മുഴുവൻ ഈശോയുടെ തിരുഹൃദയത്തോട് പ്രത്യേക വണക്കവും ആദരവും ആരാധനയും സ്നേഹവും ഒക്കെ കാണിക്കേണ്ട ഈ ഒരു പ്രത്യേക മാസം ജൂൺ മാസത്തിൽ ഈ പ്രാർത്ഥന ഈ ആവർത്തിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഫൗസ്റ്റീനമ്മയുടെ ഡയറിയിൽ എൺപത്തിനാലാമത്തെ പാരഗ്രാഫിലാണ് ഈ പ്രാർത്ഥന. വലിയൊരു ശരണത്തിന്റെയും വലിയൊരു ആശ്വാസത്തിന്റെയും പ്രാർത്ഥനയാണ്. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. നമുക്ക് ശരണം വയ്ക്കാൻ, നമുക്ക് ആശ്രയിക്കാൻ ഈശോയുണ്ട്, ഈശോയുടെ ഹൃദയമുണ്ട്. ആ ഹൃദയത്തിൽ എനിക്കും നിങ്ങൾക്കും ഇടമുണ്ട്. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ വിശ്വാസവും നമ്മൾ മുന്നോട്ട് നയിക്കേണ്ട പ്രത്യാശയും ഇതാണ്. എൻ്റെ ഈശോയുടെ ഹൃദയത്തിൽ എനിക്കിടമുണ്ട്. ആ ഹൃദയത്തിൽ നിന്നൊഴുകിയിറങ്ങിയെന്ന തിരുരക്തവും തിരുജലവും എനിക്ക് ഉത്തരം നൽകും, എന്നെ സൗഖ്യപ്പെടുത്തും, എന്നിൽ ആനന്ദം നിറയ്ക്കും, എന്നെ ഈശോയുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തും. ആ വലിയൊരു ബോധ്യത്തിൽ ഈ ഒരു മാസം വലിയൊരു അനുഗ്രഹത്തിലേക്ക് നീങ്ങുക. കർത്താവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. അവിടുത്തെ ഹൃദയത്തിൽ ഇടമുള്ളവരാണ് ഞാനും നിങ്ങളും. ഈശോയുടെ തിരുഹൃദയം നിങ്ങളെ കൂടുതൽ കൂടുതൽ അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കട്ടെ. അവൻ്റെ സ്നേഹം ആഴത്തിൽ ആഴത്തിൽ അനുഭവിച്ചറിയാൻ ഇടയാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വ നിങ്ങൾ മരിക്കും.
നിങ്ങളുടെ പാപങ്ങളിൽ
ഇന്നത്തെ ഒരു ഫ്രേസ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ ഞാൻ തന്നെ. ആ പഴയ നിയമത്തിൽ മോശയോട് പറഞ്ഞ ആ വാക്ക്, ആ ദൈവം ഈശോ ഇന്ന് നമ്മൾ ഈ വിശുദ്ധ കുർബാനയില്, നമ്മൾ ആരാധനയില് നമ്മൾ അവന്റെ വചനമാണ് കേട്ടോണ്ടിരിക്കുന്നത്.
എന്ന് വെച്ചാൽ നമ്മൾ
ഞാൻ ഞാൻ തന്നെ. ആ ദൈവം ഈശോ നിന്റെ കൂടെയുണ്ടെന്ന് നീ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നീ മരിക്കും. പാപങ്ങളിൽ മാത്രമല്ല, നിങ്ങളുടെ സങ്കടങ്ങളിൽ, നിങ്ങളുടെ പരാജയങ്ങളിൽ, നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ മരിക്കും.